നമസ്കാരം. ആ, ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ മരിച്ചുപോയ ജയന്റെ പ്രതിമയുടെ, അവരുടെ വീടിന്റെ മുൻപിലുള്ള പ്രതിമയുടെ അടുത്താണ്. ആ, ഇവിടെ ഇപ്പം ഞങ്ങൾ jayan ഗന്ധർവതാരം എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ഒരു ആ, ആ, ജ- jayan സാറിന്റെ ജന്മ ഉം, വാർഷികം ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ഈ ഇതിൽ ഹാരാർപ്പണം നടത്താൻ വന്നപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഇതിന്റെ അടുത്തുള്ള കുറച്ച് നാട്ടുകാർ വന്നിട്ട് അതിലൊരാൾ വന്നിട്ട് പ്രധാനി വന്നിട്ട് പറഞ്ഞു, ഇത് അനുമതി ചോദിക്കണം, ഇത് ക്ലബ്ബ് ഉണ്ട്, jayan ആ, ക്ലബ്ബ്, അവരുടെ അനുമതി ചോദിക്കണം എന്നാലാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഇത് അദ്ദേഹത്തിന്റെ വീടും ആ കാര്യങ്ങളൊക്കെ ഇവർ വിറ്റ് ഒരു ആശുപത്രി ആക്കിയ പോലെ തന്നെ നമ്മുടെ ഈ പ്രതിമയും ഇവിടുന്ന് മാറ്റാനുള്ള ഒരു പദ്ധതി ഇവിടുത്തെ ആളുകൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇത് ഹ- ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇതിന് മുൻപിലാണ് ഈ പ്രതിമ നിൽക്കുന്നത്. അപ്പോൾ വരും കാലങ്ങളിൽ അടുത്ത വർഷം തന്നെ ഈ പ്രതിമ ഇവിടുന്ന് ഇവര് ഡ- നിർമ്മാർജ്ജനം ചെയ്യാൻ, എടുത്തു മാറ്റാനുള്ള എല്ലാ പരിപാടിയുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആ ഇപ്പോൾ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഒരു വലിയ മരം ഉണ്ടായിരുന്നു, അത് ഇവർ മുറിച്ചു മാറ്റി. അപ്പൊ അതുപോലെ തന്നെ ഇവർക്ക് ഈ ഭാഗം ഹോസ്പിറ്റലിൻ്റേത് മാത്രം ആക്കി മാറ്റാനുള്ള ഒരു പദ്ധതി ഇവർ ആവിഷ്കരിക്കുന്നുണ്ടെന്നുള്ള ജനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് പ്ര- ബഹുമാനപ്പെട്ട എം എൽ എ മുകേഷ് സാറിനോട് പറയാനുള്ളത്, എന്ത് വില കൊടുത്തും jayan സാറിന്റെ ഈ പ്രതിമ ഒരിക്കലും ഇവിടുന്ന് മാറ്റരുത്, ഇതിവിടെ സംരക്ഷിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.